ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളിവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഗൈസ് പനി പിടിച്ചിട്ടോ, നല്ല പനിയാണ്. അതേപോലെ പനീൻ്റെ സാരമില്ലാന്ന് വയ്ക്കുക, ഈ തല താഴ്ത്തി വെക്കാൻ പറ്റുന്നില്ല തലവേദന കൊണ്ട്. അയ്യോ. അപ്പം ഇന്ന് രാവിലെ ഒരു 7 മണിക്കായപ്പോൾ എണീറ്റ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കഴിഞ്ഞ ദിവസം വന്നപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ഏട്ടൻ്റെ കൂടെ ഓഫീസിലിരിക്കുന്ന 2-3 ആൾക്ക് മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്, നീ ഒന്ന് ഉണ്ടാക്കി തരാമോ എന്ന്. അപ്പോൾ ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നോക്കുമ്പോൾ രാവിലെ എണീറ്റ് നോക്കുമ്പോഴാണ് തല പൊക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 3-4 ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉള്ളി എടുത്തിട്ട് ഈ ഒരു ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചോപ്പറിലിടാണെങ്കിൽ ചെറുതായിട്ട് ഉള്ളി അരിഞ്ഞ് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഇത് അരിഞ്ഞിരിക്കേണ്ടി വരും രാവിലെ തന്നെ. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. കുറേ ആയി വാങ്ങിച്ചിട്ട്. നല്ല സംഭവമാണ് കേട്ടോ. നല്ല മൂർച്ചയൊക്കെ ഉണ്ട്. ഇത്രയും കാലമായിട്ട് മൂർച്ചയൊന്നും കുറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഉള്ളി അവിടെ ഗ്രേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനില്ലേ മസാല ദോശ ഉണ്ടാക്കുമ്പം മറ്റേ ബീട്രൂട്ടും കുറച്ച് ക്യാരറ്റൊക്കെ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ സാധാരണ മസാല ദോശ ഉണ്ടാക്കുമ്പം ബീട്രൂട്ടൊന്നും ഇടില്ല എന്ന് സൗന്ദര്യ ഓരൊക്കെ പറയുന്നിട്ട്. അവരിവിടെ വന്ന് കഴിച്ചപ്പോൾ നമ്മൾ ബീട്രൂട്ടും ഇതൊന്നും ആഡ് ചെയ്യില്ല, പക്ഷേങ്കിൽ ഇത് ആഡ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് ക്യാരറ്റും ചെറിയൊരു കഷ്ണം ക്യാരറ്റും ചെറിയൊരു കഷ്ണം ബീട്രൂട്ടും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും, അത്രയും സംഭവങ്ങൾ വെച്ചിട്ടുള്ളൊരു മസാല ദോശയാണ് കേട്ടോ. അയ്യോ, തല താഴ്ത്തി വെക്കാൻ പറ്റുന്നില്ല. അയ്യോ, തലയ്ക്ക് ഞാൻ 2-3 കുറച്ച് ദിവസം പുലർച്ചെ കുളിച്ച് പിന്നെ 2-3 ദിവസം വിളക്ക് വയ്ക്കാത്ത ടൈമിൽ ഞാൻ നല്ല വൈകുന്നേരം ഒരു 5:30 ആയപ്പോൾ കേട്ടോ കുളിച്ചത്. അതാന്ന് തോന്നുന്നു ശരിക്കും താഴെ പോവേണ്ട ഈ ഒരു ബേജാറ് കൊണ്ട് ശരിക്കും തലയൊന്നും തോർത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തലയിൽ വെള്ളം കയറിയതാണെന്നാണ് തോന്നുന്നത്. തല താഴ്ത്തി വെക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു വേദന. അങ്ങനെ ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഉഴുന്നും കുറച്ച് കടുകും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറിയപ്പം ഈ ഒരു ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പം വലിയുള്ളി ഇട്ട് കൊടുക്കും. വലിയുള്ളി ഒന്ന് വാടി വരുമ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കും. അപ്പോൾ അതിൻ്റെ മസാല അവിടെ റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കാറുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് എൻ്റെ കയ്യിലുള്ളപ്പം കുറച്ച് ഒഴിക്കാറുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലൊന്നും ഇടലില്ല കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് മുറിച്ചൊന്നും ഇടാൻ കയ്യിലായിട്ട് ഞാൻ മല്ലിയിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അപ്പം മസാല ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശേൻ്റെ പരിപാടി നോക്കണം. നച്ചു എണീറ്റിട്ടുണ്ട് കേട്ടോ. അവളെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവളെ അടുത്ത് പോയിട്ട് കിടക്കുന്നുണ്ട്.
പിന്നെ ഏട്ടൻ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയായി, ചൂടുവെള്ളത്തിൽ ഒക്കെ കുളിയൊക്കെയാണ്. ഇപ്പം ഇന്ന് രാവിലെ നമ്മൾ എണീക്കുമ്പം ഈ 8 ഡിഗ്രി ആയിരുന്നേ തണുപ്പ്. ഇപ്പം 8 ഡിഗ്രി എന്ന് കണ്ടപ്പോൾ പിന്നെ ഏട്ടന് പച്ചവെള്ളം വേണ്ടേ വേണ്ടെന്നായി. അങ്ങനെ ചൂടുവെള്ളമൊക്കെ ആക്കി കുളിക്കുന്നുണ്ട്. ഇപ്പം ദോശേൻ്റെ മാവ് ഞാൻ കുറച്ച് നേരത്തെ അരച്ച് വെച്ചതിനെ കൊണ്ട് നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ വീട്ടിലെ അമ്മേൻ്റെ സ്പൂണാണ്. എൻ്റെ ഇങ്ങനത്തെ ഈ ഒരു കരണ്ടി പൊട്ടിപ്പോയി, അപ്പം ഞാൻ അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. അല്ലാണ്ട് ഇതിങ്ങനെ പരത്തിയെടുക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ പോയിട്ട് ഈ ഇങ്ങനത്തെ കരണ്ടിയൊക്കെ വാങ്ങിക്കണം. അങ്ങനെ ദോശ ഇതായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊക്കെ തൂത്ത് കൊടുത്തിട്ടുണ്ട്. നച്ചുവിൻ്റെ നെയ്യാണ്, കുറച്ച് അതിൽ നിന്ന് നമ്മൾ പൊക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ചുട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ മസാല ഉണ്ട്. ഈ ഒരു മസാലയ്ക്ക് ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള അല്ലാത്ത മഞ്ഞ കളർ മസാലയില്ലേ, അതിനും നല്ല ടേസ്റ്റാണ്, ഇതിനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ഞാൻ ഫോൺ നേരെ അപ്പുറം വെച്ചിട്ട് കുറച്ച് ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഏട്ടനുള്ള ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കണം. ചോറിന് ഇന്നലെ നമ്മൾ പിന്നെ മലയാള കേരള ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നേ. പൊറോട്ടയും പോത്തിറച്ചിയൊക്കെ കഴിച്ച് പിന്നെ മലയാളി ഹോട്ടലിൽ പോയിട്ട് ഒരു വെള്ളരിയും പുട്ടുപൊടിയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഏട്ടൻ വന്നപ്പം നമുക്ക് പുറത്ത് പോയാലോ എന്ന് ചോദിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ട് പൊറോട്ട വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സൗകര്യമില്ല. കുറച്ച് ചെറിയൊരു ഒറ്റമുറി കടേൻ്റെ അകത്താണ് അവർ ഇതുണ്ടാക്കുന്നത്. അങ്ങനെ പക്ഷേങ്കിൽ ഇന്നലെ നമ്മൾ കറി വാങ്ങിച്ചപ്പം ഹിന്ദിക്കാരെ മസാല ചേർത്തിട്ടുള്ളൊരു കറിയായി മാറിയിട്ടുണ്ട്. ഒരു ഹിന്ദി ചൊവ വന്ന കറിയായിപ്പോയി. ആദ്യത്തെ ദിവസം നമ്മൾ ഈ ഒരു ഹോട്ടൽ തുടങ്ങിയ പാടന്നെ പോയിട്ടുണ്ടായിരുന്നേ. ആ ഒരു തുടങ്ങിയ പാടന്നെ പോയപ്പം നമ്മളെ നാട്ടിലെ അടിപൊളി പോത്തിൻ്റെ ഒരു ഫ്രൈ ആയിരുന്നു കേട്ടോ. ശരിക്കും നമ്മളെ നാട്ടിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വിചാരിച്ച് രണ്ടാമത്തെ പ്രാവശ്യം പോയി. രണ്ടാമത്തെ പ്രാവശ്യം വലിയ കുഴപ്പമില്ല. മൂന്നാമത്തെ പ്രാവശ്യം പോയപ്പം തൊട്ടൊരു ഹിന്ദി ചൊവ വന്ന് കറിക്കൊക്കെ ഹിന്ദിക്കാരെ മസാലയൊക്കെ കൂടി ചേർന്നിട്ടുള്ള. അങ്ങനെ രാവിലെ ഏട്ടൻ ചായയൊക്കെ കുടിച്ച് ഡ്യൂട്ടിക്ക് പോകുന്ന കേട്ടോ.
എന്ത് വേണോ?
ഏട്ടന് 4 ദോശ കൊടുത്തു വിട്ടിട്ടുണ്ടേ.
കിൻഡർ ജോയോ? ആ ശരി, ഓക്കെ. പിന്നെ എന്ത് വേണോ?
അങ്ങനെ ഏട്ടൻ പോകുമ്പോൾ ഇന്ന് അവൾ കരഞ്ഞിട്ടുണ്ട്.
മലയാളികർക്ക് ബാഡ് ബാഡ് വേണ്ടേ?
ഒരിക്കലും കരയിലുണ്ടായിരുന്നില്ല, ഇന്ന് അവൾ കരയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ചോറിൻ്റെ പരിപാടി നോക്കണം. പയറുപ്പേരിയും അതേപോലെ തന്നെ വെള്ളരിയും പരിപ്പിൻ്റെയും കറിയും പിന്നെ ഒരു ചമ്മന്തിയും മതി, അത്രയും മതിയെന്ന് വിചാരിച്ച് വേറൊന്നും ആക്കാൻ കഴിയില്ലെങ്കിൽ അപ്പോൾ ചെറിയൊരു കഷ്ണം വെള്ളരി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വേറെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാം, മോരൊഴിച്ചിട്ടുള്ള കറിയൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ച് ചെറിയൊരു വെള്ളരി എടുത്ത് കുറച്ച് പരിപ്പ് കൂട്ടിയിട്ട് പരിപ്പിൻ്റെ വെള്ളരിൻ്റെയും കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു പയർ കുറേ ദിവസമായി പയർ കൊണ്ടുവച്ചിട്ട് ആ പയറിൻ്റെ ഉപ്പേരിയും വയ്ക്കുക, പിന്നെ ഒരു ചമ്മന്തിയും പൊടിക്കുക. അത്രയായാൽ ഇന്ന് ഉച്ചക്കത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയായി. പിന്നെ എൻ്റെ സൗന്ദര്യം എന്നെ ഇങ്ങനെ വിളിക്കുന്ന അവളെ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അവളൊന്ന് മസാല ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ വരുമോ എന്ന് ചോദിച്ച്. ഞാൻ അവളടുത്ത് കുറേ പറഞ്ഞു എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് തലയൊക്കെ നല്ല വേദന. അന്നേരം പറഞ്ഞു ഒരു 10 മിനിറ്റ് മതി, 10 മിനിറ്റ് വരെ വന്നിട്ട് അങ്ങ് പോയിക്കോന്ന് പറഞ്ഞു. നോക്കട്ടെ ഇവിടുത്തെ ഇതൊക്കെ ആക്കിയിട്ട് ഏട്ടന് ചോറ് കൊടുക്കാൻ പോകുമ്പം അവിടെ ഒന്ന് കയറണം.
അങ്ങനെ ഞാൻ പരിപ്പൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഉപ്പേരീൻ്റെ മുറിച്ചിടണം. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉള്ളിയും കുറച്ച് തേങ്ങയും പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടാൽ അത് റെഡിയായി. അതിനിടയ്ക്ക് ഞാൻ അലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അലക്കാനൊക്കെ കുറവായിരുന്നു ഇന്ന്, അലക്കാൻ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, അതെൻ്റെ ഭാഗ്യം. മറ്റു കുറേ ഉണ്ടാവും. ഏട്ടൻ്റെ യൂണിഫോം പിന്നെ ഡെയിലി അലക്കാറില്ല. ഏട്ടൻ ഇവിടുന്ന് വെള്ള ബനിയനിട്ട് പോയിട്ട് അവിടുന്ന് യൂണിഫോം ഇടുക കേട്ടോ. അവിടെ രാവിലെ തൊട്ട് ഉച്ച വരെ യൂണിഫോം ഇടണം. അത് കഴിഞ്ഞ് യൂണിഫോമിൻ്റെ പാൻറ്റും ഈ ഒരു വെള്ള ബനിയനും ഇടുക. അയ്യോ, അതുകൊണ്ട് അവിടെ തന്നെ ഷർട്ട് വെക്കും. ഷർട്ട് ഇന്ന് ഈ ശനിയാഴ്ച ഇന്ന് ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ ഒരു ഷർട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക അലക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവിടെ തന്നെ വെക്കും. ഷർട്ടും ക്യാപ്പും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അവിടെ തന്നെ വെക്കും. അതിനിടയ്ക്ക് അവൾക്ക് ഞാൻ ടിവിയിൽ ഡാൻസ് വെച്ച് കൊടുത്തിട്ട് ഡാൻസൊക്കെ കളിക്കാണ് കേട്ടോ. അവൾക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനും, അതേപോലെ തന്നെ പാട്ടൊക്കെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ താഴെ ഡാൻസിൻ്റെ ഒരു ക്ലാസ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി. അവർ പറഞ്ഞു ഒരു ഇച്ചിരിയും കൂടെ വലുതാവട്ടെ, ഒരു 3 വയസ്സ് തികയട്ടെ, എന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒക്കെ അവർ പറയുന്ന അങ്ങനെ ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല എന്നവർ പറയുന്നത്. പക്ഷേങ്കിൽ ഇവൾ നോക്കിയിട്ടൊക്കെ സ്റ്റെപ്പ് കളിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞങ്ങൾ കൊണ്ടുപോയത്. അങ്ങനെ ഞാൻ അലക്കിയിട്ടുണ്ട് കേട്ടോ. അലക്കിയത് ഇനി ഒന്ന് വിരിച്ചിടണം. എൻ്റെ വീട്ടിൽ കുഴൽക്കിണറിലെ വെള്ളമാണ് കേട്ടോ. അവിടെ ഒരു മണ്ണുള്ള സ്ഥലമാണ്. പണ്ട് ഈ ഒരു പറമ്പ് നനയ്ക്കാൻ വേണ്ടിയിട്ടൊരു കിണർ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കിണറായിരുന്നു നമ്മൾ ഉപയോഗിക്കൽ. പിന്നെ ആ ടൈമിൽ നമ്മളെ പറമ്പിൽ 2 വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ കാലം ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും കുറച്ച് 2-3 വീടും കൂടെ വന്ന് പിന്നെ കിണറ്റിൽ ആ ഒരു നനയ്ക്കാൻ വേണ്ടി കുഴിച്ച ആ കിണറ്റിലെ വെള്ളമൊക്കെ ചീത്തയാവാൻ തുടങ്ങി. പിന്നെ വീട്ടിൽ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ മാർച്ച് മാസമാണ് കിണർ കുഴിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കിണറ്റിലെ വെള്ളം വറ്റിപ്പോവും. അങ്ങനെ വീട്ടിലൊരു കുഴൽ കിണർ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴൽ കിണറിൽ ഇന്നലെ ഫിൽറ്ററൊക്കെ വെച്ച് അപ്പം അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, ഇനി കൂടാൻ വന്നാൽ വേഗം പോവില്ലല്ലോ, നല്ല വെള്ളമൊക്കെയാണ് ഇവിടെ ഇപ്പം. ഞാൻ ഏട്ടന് ചോറും കൊടുക്കാൻ വേണ്ടി പോയപ്പോഴേ ബസ് അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ബസ് നേരത്തെ പോയിട്ടുണ്ട്. ഏട്ടൻ എന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ വെറുതെ ആയി ചോറും കൊണ്ട് പോയത്. അവിടുന്ന് ഞാൻ നേരെ സൗന്ദര്യൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. Thank.